സംസ്ഥാനത്ത് പുതിയ മന്ത്രിമാരായി കെ.ബി. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും 29-ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ന് ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് തീരുമാനം.
മന്ത്രിസഭാ രൂപീകരണ സമയത്തുണ്ടായ ധാരണ പ്രകാരം ഘടകകക്ഷികളായ 4 MLA-മാർക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം നൽകാനായിരുന്നു തീരുമാനം. ഇതുപ്രകാരം ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും മാറിയാണ് ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലെത്തുന്നത്. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാവിലെ മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചു. തുടർന്ന് നടന്ന ഇടതുമുന്നണി യോഗത്തിലാണ് പുനഃസംഘടന സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. ഈ മാസം 29-ന് സത്യപ്രതിജ്ഞ നടക്കും. പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുകയെന്ന് ഇടതുമുന്നണി കൺവീനർ EP Jayarajan പറഞ്ഞു. മുൻ ധാരണ പ്രകാരം നവംബർ അവസാനമാണ് പുനഃസംഘടന നടക്കേണ്ടിയിരുന്നത്. എന്നാൽ നവകേരള സദസ്സ് പുരോഗമിക്കുന്നതിനാൽ ഇത് നീണ്ടുപോയി. നവകേരള സദസ്സ് പൂർത്തിയായതോടെയാണ് അടിയന്തരമായി ഇടതുമുന്നണി യോഗം ചേർന്ന് പുനഃസംഘടന നടത്തിയത്. രാജ്ഭവനിൽ ഒരുക്കുന്ന പ്രത്യേക വേദിയിലായിരിക്കും പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. Kerala Vision News, Thiruvananthapuram.